ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയാണ് എല്ലാവരുടെയും വിശേഷങ്ങൾ? ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നോമ്പൊക്കെ വരാനായില്ലേ, അപ്പോഴേക്കൊരു ഡീപ് ക്ലീനിങ് വേണ്ടേ? നനച്ചുള്ളി എന്നറിയപ്പെടുന്ന നമ്മുടെ പ്രധാനപ്പെട്ടൊരു കാര്യം. പലർക്കും നനച്ചുള്ളി എന്ന് പറയുന്നത് കേൾക്കുമ്പോൾ തന്നെ ദേഷ്യം അതുപോലെ തന്നെ പേടിയൊക്കെയാണ് കേട്ടോ. കാരണം എന്തോ ഒരു വലിയ സംഭവം നടക്കാൻ പോകുന്നത് പോലെയാണ്. അപ്പോൾ അങ്ങനെയൊന്നും വിചാരിക്കേണ്ട, നമുക്ക് ഏറ്റവും സിമ്പിളായിട്ട് തന്നെ നമ്മളെല്ലാ പണികളും ചെയ്യുന്നത് പോലെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ളൊരു കാര്യം തന്നെയാണ് കേട്ടോ ഈ നനച്ചുകുളി എന്ന് പറയുന്ന നനച്ചുള്ളി. അതിനൊരേ ഒരു കാര്യം നമ്മുടെ മനസ്സിൽ നിന്നാണ് മാറ്റി വെച്ചാൽ മതി, മടി എന്നുള്ള കാര്യം. അതൊന്ന് മാറ്റി വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരൊറ്റ ദിവസം കൊണ്ടോ അല്ലെങ്കിൽ 2 ദിവസം കൊണ്ടോ പെട്ടെന്ന് അങ്ങോട്ട് ചെയ്ത് തീർക്കണം എന്നൊരു നിയമവുമില്ല. കാരണം നമ്മൾ പതിയെ കുറേശ്ശെയായിട്ട് ചെയ്തെടുത്താൽ മതി. പലരും നനച്ചുള്ളി എന്ന് പറയുമ്പോൾ രാവിലെ അങ്ങോട്ട് തുടങ്ങും, എന്നിട്ട് രാത്രിയാവും കഴിയണമെങ്കിൽ. അതിനിടയിൽ നമ്മുടെ നിസ്കാരങ്ങളും ഇബാദത്തുകളൊക്കെ പോവും. അതേപോലെ തന്നെ നമ്മൾ ശരിയായ ഭക്ഷണങ്ങൾ നമുക്ക് കഴിക്കാനുള്ള ടൈം ചിലപ്പോൾ നേരെ കിട്ടില്ല. അതിനൊക്കെ പുറമേ നമുക്ക് ഭയങ്കര ക്ഷീണം വരും, തണ്ടൽ വേദനയും പുറം വേദനയും കൈ വേദനയും പറഞ്ഞ കുറേ വേദനകൾ വരും. മാത്രമല്ല നമ്മൾ നേരം തെറ്റിയിട്ടുള്ള കുളിയൊക്കെ കാരണം പിന്നെ പിറ്റേ ദിവസം തുടങ്ങും ജലദോഷവും പനിയും തൊണ്ടവേദന എന്ന് പറഞ്ഞിട്ടുള്ള അസുഖങ്ങളും. അപ്പോൾ അതിനൊന്നും നിൽക്കേണ്ട ആവശ്യമില്ല. ഇച്ചിരി നേരത്തെ തന്നെ നമ്മൾ ഓരോന്നോരോന്നായിട്ട് ചെയ്തെടുക്കുക. ഇപ്പോൾ ഇത് തന്നെ ഞാൻ 3-4 ദിവസമായിട്ട് ചെയ്ത് വെച്ചിട്ട് എനിക്ക് വോയിസ് ഓവർ കൊടുക്കാൻ എൻ്റെ സൗണ്ട് ഒട്ടും തന്നെ ശരിയായിരുന്നില്ല. അത് നനച്ചുള്ളി കാരണമല്ല കേട്ടോ, അത് ഇവിടുത്തെ ക്ലൈമറ്റ് കാരണമാണ്. ഇവിടുത്തെ ക്ലൈമറ്റ് ഭയങ്കര മോശമാണ് ഇപ്പോൾ, ഭയങ്കര മഞ്ഞും ഇവിടുത്തെ എന്നല്ല പൊതുവേ എല്ലായിടത്തും അങ്ങനെ തന്നെയാണ്. അപ്പോൾ ഈ പാടത്തിൻ്റെ വക്കാരന് ഭയങ്കര കാറ്റാണ്. അപ്പോൾ കാറ്റും അതുപോലെ മഞ്ഞൊക്കെ കൂടായിട്ട് എനിക്ക് ഭയങ്കര ജലദോഷവും കഫക്കെട്ടും ചെറിയൊരു ശ്വാസം മുട്ടലൊക്കെ ഉണ്ട്. അപ്പോൾ അതിനിടയിലാണ് കേട്ടോ ഞാനിതൊക്കെ ചെയ്യുന്നത്. അപ്പോൾ എങ്ങനെയാണ് നമ്മൾ സ്റ്റാർട്ടിങ് ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നനച്ചുള്ളി നമ്മൾ ചെയ്യാൻ തുടങ്ങുന്നതിൻ്റെ അന്ന് നമ്മൾ എന്തായാലും ഇച്ചിരി നേരത്തെ എണീക്കണം കേട്ടോ. നേരത്തെ എണീറ്റ് നമ്മൾ നമ്മുടെ അടുക്കളയിലെ ജോലികൾ പെട്ടെന്ന് തന്നെ ചെയ്ത് തീർക്കണം. ഇപ്പം നമ്മൾ ഉച്ചയാകുമ്പോഴത്തേനുള്ള ഫുഡൊക്കെ ഉണ്ടാക്കി വെച്ചതിന് ശേഷമാണ് നമ്മൾ ഈ ഒരു ക്ലീനിങ്ങിന് നിൽക്കാൻ പറ്റുള്ളൂ. അതല്ലാതെ ക്ലീനിങ്ങിൻ്റെ ഇടയിലൂടെ നമ്മൾ പോയിട്ട് ചോറും കറിയൊക്കെ വെക്കാൻ നിൽക്കുമ്പോൾ എനിക്കിഷ്ടമല്ല കേട്ടോ. അതേപോലെ തന്നെ ആർക്കും ഇഷ്ടമുണ്ടാവില്ല എന്ന് വിചാരിക്കണം. കാരണം എനിക്കെല്ലാം കഴിഞ്ഞ് പിന്നെ ഇതിന് നിൽക്കുമ്പോൾ പിന്നെ തന്നെ ചെയ്ത് നിൽക്കണം. അല്ല അതിനിടയിൽ പിന്നെ പോയിട്ട് ആ പണിയും കൂടി ചെയ്യുമ്പോൾ എനിക്ക് ദേഷ്യം വരുള്ളൂ. അപ്പോൾ ഞാനിതാ 10 മണിക്കാണ് സ്റ്റാർട്ട് ചെയ്തത് കേട്ടോ. അപ്പോഴേക്കും എൻ്റെ ചോറും കറിയൊക്കെ ആയി. മീൻ വറക്കാൻ മാത്രമേ ഉള്ളൂ. അത് ഞാനവിടെ മസാല കൂട്ടി വെച്ചിട്ടുണ്ട്. അത് ഇതിനിടയിൽ ഇനി പോയിട്ടോ അല്ലെങ്കിൽ നമ്മുടെ പണികൾ കഴിഞ്ഞിട്ടോ ചെയ്തെടുക്കാനുള്ള ആ ഒരു ടൈമിന് ആവശ്യമുള്ളൂ. അപ്പോൾ നമ്മൾ ചെയ്യുന്നത് മുകളിലത്തെ റൂമാണ് കേട്ടോ ഫസ്റ്റായിട്ട് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ തട്ടിൻ്റെ മുകളിലേക്ക് വന്ന് അതിലേതെങ്കിലും ഒരു റൂമിൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ നമ്മളെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ മാറാല തട്ടുമ്പോൾ എല്ലായിടത്തും മാറോല തട്ടുക, അതേപോലെ തന്നെ ജനലും കമ്പിയും എല്ലായിടത്തും ജനലും കമ്പിയും തുടക്കുക. അങ്ങനെ ആകുമ്പോൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ജനലും കമ്പിയൊക്കെ ലാസ്റ്റ് തുറക്കുമ്പോൾ തന്നെ ചിലപ്പോൾ ചില ജനലൊന്നും ചിലപ്പോൾ തുറക്കൂല, കാരണം മടി പിടിച്ചിട്ടിരിക്കുകയുള്ളൂ. അപ്പോൾ അതിനേക്കാളും നല്ലതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഓരോരോ റൂമുകളായിട്ട് ക്ലീൻ ചെയ്തെടുക്കുക. അപ്പോൾ ഞാൻ മുകളിൽ വന്ന് ഇത് മോൻ്റെ റൂമാണ് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ അവൻ്റെ റൂം ക്ലീൻ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് തന്നെ മാറോലൊക്കെ തട്ടുക, എന്നിട്ട് പിന്നെ നമ്മൾ പ്ലേറ്റ്, ഫാന് അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ തുടച്ചെടുക്കുക. കാരണം തുണി നനയുന്നതിന് മുന്നേ തുടക്കേണ്ട സാധനങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ നമ്മുടെ റൂമുകളിൽ. ലൈറ്റും ഫാനൊന്നും ഒരിക്കലും നനഞ്ഞ തുണിയോട് തുടക്കരുത് കേട്ടോ, പെട്ടെന്ന് തന്നെ ചീത്തയായി പോവേ.
അതേപോലെ തന്നെ ഗ്ലാസ് നമ്മൾ തുടക്കുമ്പോൾ സ്പ്രേ ചെയ്തിട്ട് നമ്മൾ ന്യൂസ് പേപ്പർ ഇട്ട് തുടച്ചിട്ടുണ്ടെങ്കിൽ നല്ല ഷൈനിങ് കിട്ടും കേട്ടോ ഗ്ലാസ്സിന്, നല്ല വൃത്തി വരും ഗ്ലാസ്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ തുടക്കൽ കഴിഞ്ഞതിന് ശേഷം നമുക്ക് കബോർഡിൻ്റെ ഉൾവശങ്ങളൊക്കെ തുടക്കാം. അങ്ങനെയൊക്കെ തുടച്ചതിന് ശേഷം നമുക്ക് ജനലും കമ്പിയും തുടക്കാം. അതുപോലെ തന്നെ കട്ടിലുകളൊക്കെ കഴുകണമെങ്കിൽ കട്ടിലൊക്കെ ഒന്ന് നനച്ച് നന്നായിട്ട് തുടച്ചെടുക്കുക. പിന്നെ എന്താ പറയുക, കട്ടിലിൻ്റെ വിരിയൊക്കെ മാറ്റിയിടുക. എന്നിട്ട് പിന്നെ നമ്മളിത് അടിച്ചു വാരുക, തുടക്കുക. ഇതൊക്കെ തന്നെ നമ്മൾ സാധാരണ നമ്മൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും. അതുപോലെ ഡോറുകൾ തുടക്കുക, അങ്ങനെയുള്ളതൊക്കെ തുടച്ചെടുക്കുക. പിന്നെ ഒരുപാട് സോപ്പും വെള്ളം കൊണ്ട് അവിടെ കഴുകി എടുക്കണമെന്നൊന്നുമില്ല. അതൊക്കെ പണ്ടല്ല ഇപ്പോഴും ചെയ്യുന്നവരുണ്ട് കേട്ടോ. പക്ഷേ നമ്മൾ പഴയ വീടുകളൊക്കെ ആകുമ്പോൾ ഒരു പക്ഷേ വേണ്ടി വരും. നമ്മളിപ്പോൾ അത് പുതിയ വീടുകളൊക്കെ ആകുമ്പോൾ ഒന്നും അങ്ങനെ ഡീപ്പായിട്ട് അങ്ങനെ എന്താ പറയുക സോപ്പ് ഇട്ടിട്ട് കഴുകി ഇതാക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ നമ്മളിതാ നീറ്റായിട്ട് ബെഡിൻ്റെ കവറും അതുപോലെ തന്നെ ബെഡ്ഷീറ്റൊക്കെ മാറ്റി നല്ല പുതിയ ബെഡ്ഷീറ്റൊക്കെ വിരിച്ചിട്ട് റൂമൊക്കെ ഒന്ന് ക്ലീൻ ആക്കിയിട്ടിട്ടുണ്ട്. ഇപ്പോൾ ഈ റൂമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ റൂമത്തെ എല്ലാ പണിയും കഴിഞ്ഞിട്ടോ. മാറോല തട്ടൽ കഴിഞ്ഞു, ജനൽ കമ്പി തുടക്കൽ കഴിഞ്ഞു, അതുപോലെ നമ്മൾ ബെഡ്ഷീറ്റ് മാറ്റി, അങ്ങനെ എല്ലാം കഴിഞ്ഞു. ബാത്റൂം അടക്കം നമ്മൾ കഴുകിയിട്ട് ആ ഡോറിൻ്റെ പണികളാണ് കഴിഞ്ഞത്. ബാത്റൂം ഞാൻ കഴുകിയിട്ടില്ല കേട്ടോ. അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് ബാത്റൂം കഴുകിയിട്ടുണ്ടെങ്കിൽ പിന്നെ വേറെയുള്ള പണിക്ക് നിൽക്കുന്നത് ഇഷ്ടമല്ല കേട്ടോ. അപ്പോൾ ഞാൻ ബാത്റൂം ഈ ഒരു റൂമും കൂടെ ക്ലീൻ ചെയ്തതിന് ശേഷം പോയിട്ട് കഴുകാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ വീഡിയോനെ കാണുമ്പോൾ ഒന്നെല്ലാം കഴിഞ്ഞു എന്ന് വിചാരിച്ചോട്ടെ എന്ന് വിചാരിച്ചിട്ട് എന്നെ ഒന്ന് ക്ലോസ് ചെയ്തിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മളിത് രണ്ടാമത്തെ റൂമിലേക്ക് കടന്നു കേട്ടോ. അപ്പോൾ നമ്മൾ അത് നേരത്തെ പോലെ തന്നെ ഇതും അതുപോലെ തന്നെയൊക്കെ ക്ലീൻ ചെയ്തെടുക്കുക, അലമാറകളൊക്കെ തുടച്ച് വൃത്തിയാക്കി എടുക്കുക. അപ്പോൾ ഞാനിതിൻ്റെ അകത്ത് ഡ്രസ്സൊന്നും മടക്കി വെക്കണതൊന്നും വീഡിയോ എടുക്കാൻ ഞാൻ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളത് അങ്ങനെ ഉള്ള ഡ്രസ്സുകളൊക്കെ അങ്ങനെ മടക്കിയിട്ട് അവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാനത് തൊട്ടില്ല. കാരണം ഞാൻ ആമസോണിൽ നിന്ന് കുറച്ച് പ്രൊഡക്റ്റൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ട്. നമ്മുടെ വാർഡ്രോബ് ഒന്ന് ഓർഗനൈസിങ് ചെയ്യുന്ന ഒരു വീഡിയോ ഒക്കെ എടുക്കണമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ ക്ലീൻ ചെയ്ത് വെച്ചിട്ടാണ്. ഇത് പിന്നെ എപ്പോഴും ഇങ്ങനെ മടക്കി ഒതുക്കിയിട്ടാണ് ഉണ്ടാവുക കേട്ടോ. എൻ്റെ മോള് എപ്പോഴും ഒതുക്കി വെക്കുന്ന ആളാണ്. അതുകൊണ്ട് തന്നെ അവളുടെ കള്ളി ഞാനൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. പിന്നെ ഇതിൽ കുറച്ച് കച്ചറ സാധനങ്ങളൊക്കെ കുറേ കവറും കടലാസൊക്കെ എടുക്കുന്നുണ്ടായിരുന്നു. അതൊക്കെ ഞാൻ ഒഴിവാക്കിയിട്ടൊന്ന് ക്ലീൻ ചെയ്തെടുത്തു. അങ്ങനെയുള്ള ക്ലീനിങ് മാത്രമേ ഉള്ളൂ. അതല്ലാതെ സോപ്പൊന്നും ഇട്ട് കഴുകേണ്ട ആവശ്യം അത് വരുന്നില്ല കേട്ടോ. കാരണം നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ക്ലീൻ ചെയ്യുന്നതല്ലേ. സത്യത്തിൽ ആദ്യമൊക്കെ എന്ന് വെച്ചാൽ നമ്മളങ്ങനെ പഴയ വീടൊക്കെ ആകുമ്പോൾ നമ്മൾ അത്ര തന്നെ ക്ലീൻ ചെയ്യില്ല. പക്ഷേ പുതിയ വീടൊക്കെ നമുക്കാകുമ്പോൾ നമ്മൾ ഇടയ്ക്കിടയ്ക്കൊക്കെ ഒന്നിങ്ങനെ ഡീപ്പ് ക്ലീനിങ് ചെയ്തത് കൊണ്ട് തന്നെ വല്ലാണ്ടൊരു ചളിയും ഇതൊന്നും ഉണ്ടാവില്ല കേട്ടോ.
ഇനി നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിലം കഴുകുകയൊക്കെ ചെയ്യാം കേട്ടോ. ഞാൻ കഴുകിയിട്ടില്ല എന്നേ ഉള്ളൂ എന്ന് വിചാരിച്ച് നിങ്ങൾ കഴുകണ്ടായെന്നൊന്നും ഞാൻ പറയുന്നില്ല. പിന്നെ ഞാൻ സ്വിച്ച് ബോർഡിൻ്റെ അവിടുത്തെ ചുമര് ഒക്കെ കഴുകാറുണ്ട് കേട്ടോ. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ സ്വിച്ച് ഇടുമ്പോൾ നമുക്ക് ആ ഒരു ചുമര് നന്നായിട്ട് പെട്ടെന്ന് ചളി പിടിക്കും. അപ്പോൾ അവിടെയൊക്കെ ഞാൻ കഴുകിയിട്ടുണ്ടായിരുന്നു. പിന്നെ കട്ടിലൊക്കെ നന്നായിട്ട് ഇത്തിരി വെള്ളം കൂട്ടി തുടച്ചെടുക്കുകയാണ് ചെയ്തത് കേട്ടോ. ഇനിയിപ്പോൾ നിങ്ങൾക്ക് കഴുകിയേ പറ്റുമെന്നുണ്ടെങ്കിൽ കഴുകിയെടുക്കാം. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഈ പറഞ്ഞ പോലെ ഒരു റൂം മാത്രമേ ഒരു ദിവസം പറ്റുന്നുള്ളൂ വെച്ചാൽ അങ്ങനെ ചെയ്താൽ മതി. പിന്നെ പിറ്റേ ദിവസം അടുത്ത റൂം ചെയ്താൽ മതി. ഞാനിപ്പോൾ ഇതാ നമ്മുടെ 3 റൂമും മേലത്തെ 3 റൂമും ഒരൊറ്റ ദിവസം കൊണ്ട് ചെയ്തു കേട്ടോ. ഞാൻ മൊത്തമായിട്ട് ഒരു ദിവസം കൊണ്ട് ചെയ്യണം വെച്ചിട്ടായിരുന്നു. പക്ഷേ എനിക്ക് എത്രയൊക്കെ നമ്മൾ തുടച്ചാലും പൊടി നന്നായി കയറും. ഈ പാടത്തിൻ്റെ സൈഡായതുകൊണ്ട് തന്നെ ഭയങ്കരമായിട്ട് കാറ്റടിച്ച പൊടി കയറുന്നതുകൊണ്ട് എനിക്ക് പൊടി തട്ടിയപ്പോഴത്തേനും ഭയങ്കര അലർജി വന്നു കേട്ടോ. അതിൽ സ്വതവേ ഇച്ചിരി കഫക്കെട്ടൊക്കെ ഉള്ള ടൈമായിരുന്നു. അപ്പോൾ എനിക്ക് ആ പൊടിയും കൂടി ആയപ്പോൾ ഒന്നുകൂടി ഭയങ്കരമായിട്ട് ശ്വാസം മുട്ടൽ വന്നു. അപ്പോൾ പിന്നെ ഞാൻ 3 റൂമും നിർത്തി. ഹാളും അതുപോലെ തന്നെ പിന്നെ കുട്ടികളെ പഠിക്കുന്ന ആ ഒരു ഏരിയയൊക്കെ ഞാനിനി നാളെ ചെയ്യാമെന്ന് വിചാരിച്ച് മാറ്റി വെച്ചു.
പിന്നെ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ പെട്ടെന്ന് തന്നെ പണികളൊക്കെ കഴിയുമ്പോൾ നമ്മളുടെ ഇബാദത്തുകളും നമ്മളുടെ നിസ്കാരം അതൊന്നും ഒരു തടസ്സമാവുകയും ചെയ്യില്ല, നമുക്കതൊക്കെ ചെയ്തെടുക്കാം. പിന്നെ ഒരുപാട് നേരം വൈകിട്ട് കുളിച്ചാലുള്ള കേടുകളും പ്രശ്നങ്ങളും അതും നമുക്ക് വേണ്ടാന്ന് വെക്കാം. അപ്പോൾ നമ്മളിത് പെട്ടെന്ന് തന്നെ അങ്ങോട്ട് തീർത്തോളണമെന്നൊന്നുമില്ലല്ലോ. ഇനിയിപ്പോൾ ഒരു മാസം എന്തായാലും നോമ്പാകുമ്പോഴത്തേനുണ്ട്. ഇനിയിപ്പോൾ ബറാത്തിന് മുന്നേ നമ്മൾ ചെയ്ത് തീർക്കണം എന്നാ പറയാം. ഇനി ബറാത്തിനാണെങ്കിൽ നമുക്ക് രണ്ടാഴ്ചയുടെ അടുത്തുണ്ട്. അപ്പോൾ പിന്നെ നമുക്ക് കുറേശ്ശായിട്ട് ചെയ്തെടുത്താലും മതി. അപ്പോൾ ഞാനിപ്പോൾ ഇതാ ഈ ഒരു 3 റൂമാണ് ചെയ്തിട്ടുള്ളൂ. ഇനി ബാക്കി നാളത്തേക്ക് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് മാറ്റി വെച്ചിട്ടുള്ളതാണ് കേട്ടോ. നിങ്ങൾക്ക് തീരെ വയ്യാന്നുണ്ടെങ്കിൽ ഒരു റൂം ചെയ്തിട്ട് ബാക്കി പിന്നെ ചെയ്യാൻ നിൽക്കുക. അതെല്ലാം നിങ്ങൾക്ക് വയ്ക്കുന്നുണ്ടെങ്കിൽ മുകൾ ഭാഗം മൊത്തമായിട്ട് ഒറ്റ ദിവസം തന്നെ നമ്മൾ ക്ലീൻ ചെയ്തെടുക്കുക. പിന്നെ താഴേക്ക് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ ഇനി ഒരുപാട് പണികളൊക്കെ എടുക്കല്ലേ, നമ്മൾ വീടിന് നാല് പുറം വൃത്തിയാക്കണം, വിറക് പുര നേരാക്കണം, അങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ക്ലീനിങ് വീഡിയോസൊക്കെ ഇഷ്ടമാകുന്നുണ്ടെന്ന് പറഞ്ഞതിൽ ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ഞാനിന്ന് ramadan ന്റെ ക്ലീനിങ്ങിൻ്റെ വീഡിയോസ് ഒന്ന് എടുക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ഇതിന് എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്കൊരു ഇത് കിട്ടുകയാണെങ്കിൽ അതായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. ഇനി മൊത്തമായിട്ടൊക്കെ അങ്ങനെ ചെയ്യുന്ന ആളുകളാണ് നിങ്ങളെങ്കിൽ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കി നോക്കൂട്ടോ. അതാണ് ഒന്നും കൂടി ബെറ്റർ എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ നിങ്ങൾക്കിത് ഏതാണ് ബെറ്റർ ആയിട്ട് തോന്നുന്നതെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യണേ. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. പിന്നെ നമ്മൾ പ്രധാനമായിട്ടും ചെയ്യേണ്ട ഒരു കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ദേഷ്യത്തോടെ നമ്മൾ ചെയ്യാതിരിക്കട്ടോ. നമ്മൾ ഇഷ്ടത്തോടെ അല്ലെങ്കിൽ നമ്മൾ നല്ലൊരു നിയ്യത്ത് വെച്ചിട്ട് ചെയ്തെടുക്കുകയാണെങ്കിൽ നമുക്ക് ഈ ചെയ്യുന്നതിന് പടച്ചോൻ നമുക്ക് കൂലി തരുമെന്നാണ് പറയുന്നത്. മാത്രമല്ല നമ്മൾ വെറുതെ ഇതിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയല്ലേ, അപ്പോൾ കുറച്ച് ദിക്റും സലാത്തൊക്കെ ചൊല്ലിക്കുകയാണെങ്കിൽ അതിൻ്റെ കൂടെ കൂലി കിട്ടും കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്കിനി മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.